മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate J B Mather M P നയിക്കുന്ന മഹിളാ സാഹസയാത്രയ്ക്ക് ചെങ്ങളായി ചുഴലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. സ്വീകരണ യോഗത്തിൽ ചെങ്ങളായി മണ്ഡലം പ്രസിഡന്റ് കെ വി ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. ചുഴലി മണ്ഡലം പ്രസിഡന്റ് റുഖിയ സ്വാഗതം പറഞ്ഞു. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏഴ് മാസം എട്ട് മാസത്തിനപ്പുറം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ആകെ രണ്ട് രണ്ട് സീറ്റിന് കുറവേ ഉള്ളൂ നമുക്ക്. ആഞ്ഞു പിടിച്ചാൽ, നമ്മൾ ഒറ്റയ്ക്ക് നിന്നാൽ, ഒരു സ്വരത്തിൽ നിന്നാൽ, ഒരു മനസ്സോടുകൂടി നിന്നാൽ, മറ്റെല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ, ഒരു സ്വാസ്ഥ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ ഒരവസരം ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതിനു വേണ്ടിയുള്ള ആഹ്വാനം കൂടിയാണ് പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നടത്തുന്ന ഈ ഒരു മഹിളാ സാഹസ് യാത്ര. അക്ഷരാർത്ഥത്തിൽ സാഹസ് യാത്ര തന്നെയാണ്.
K P C C member Koyyam Janardhanan, Sreeja Madathil, Rajani Ramanandan, R Lakshmi, Jayalakshmi Dathan, T C Priya, Naseema Khader, Shyamala E P, E V Ramakrishnan, P Balakrishnan, T Rajkumar, Shino Parakkal, Lisha, Preetha, P V Rajitha തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ വാർഡ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും വാർഡിൽ ഈ തവണ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിന് നിങ്ങൾ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്ന് മനസ്സുകൊണ്ട് തീരുമാനമെടുത്തതിനായി പ്രവർത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ ഉറപ്പിച്ചോളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രിയും യു ഡി എഫിന്റെ സർക്കാരും സാക്ഷാത്കരിക്കപ്പെടാൻ പോകുമ്പോൾ ഇവിടെ നിന്നുള്ള നിങ്ങളുടെ പ്രയത്നമായിരിക്കും അതിന് ഏറ്റവും വലിയ വഴിവെച്ചു കൊടുക്കാൻ പോകുന്നത്. ഒരു സംശയവും വേണ്ട. ഈ ജനങ്ങളുടെ ഇത്രയും ജനദ്രോഹ നടപടികൾ ചെയ്യുന്ന സർക്കാരല്ല, ജനങ്ങൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, യുവാക്കൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഉമ്മൻചാണ്ടി സാർ എങ്ങനെയായിരുന്നു ഈ ഭരണം കൊണ്ടുപോയത്, ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടത്, അതേപോലെയുള്ള ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി യാഥാർത്ഥ്യമാകും.